നമസ്കാരം, Channel 91 ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കന്യാകുമാരി ധ്യാനത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെയുള്ള നിരവധി അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ മറ്റൊരു ആത്മീയ യാത്രയും വലിയ ശ്രദ്ധ നേടുകയാണ്. ദളപതി രജനീകാന്താണ് ആത്മീയ യാത്ര നടത്തുന്നത്. കേദാർനാഥിലും ബദരീനാഥിലുമാണ് ഇന്ത്യൻ സിനിമയിലെ സ്റ്റൈൽ മന്നന്റെ ആത്മീയ യാത്രകളും ക്ഷേത്ര ദർശനവും. ഓരോ യാത്രയും പുതിയ അനുഭവങ്ങളാണ് നൽകുന്നത് എന്നാണ് രജനീകാന്തിന്റെ സാക്ഷ്യപ്പെടുത്തൽ. ചാർധാം യാത്രയിൽ പങ്കെടുത്ത് ബദരീനാഥ്, കേദാർനാഥ് എന്നിവിടങ്ങളിൽ ക്ഷേത്ര ദർശനം ചെയ്യുന്ന രജനീകാന്തിന് കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. തന്റെ ഇത്തരം ആത്മീയ യാത്രകൾ പുതുതായി ആരംഭിച്ചതല്ല എന്നും എല്ലാ വർഷങ്ങളിലും താൻ ആത്മീയ യാത്രകൾ നടത്താറുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇത്തരം ആരാധനാലയ ദർശനങ്ങളും യാത്രകളും പവിത്രവും പുണ്യവുമാണെന്നും അവയൊക്കെ തന്റെ വ്യക്തിജീവിതത്തിനൊപ്പം സിനിമാ ജീവിതത്തിനും വലിയ മുതൽക്കൂട്ടാണ് നൽകുന്നതെന്നുമാണ് രജനീകാന്തിന്റെ വിശദീകരണം. സമാധാനമില്ലാത്ത ഒരു കാലത്തിലൂടെയാണ് ലോകം കടന്നു പോകുന്നതെന്നും ആത്മീയതയും ദൈവവിശ്വാസവും ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്നും രജനീകാന്ത് കൂട്ടിച്ചേർക്കുന്നു. ഈ അടുത്തിടെ അദ്ദേഹം UAE അബുദാബിയിലെ ബാപ്സ് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു. ആത്മീയതയും ആരാധനാലയ ദർശനങ്ങളുമൊക്കെ മനുഷ്യനിൽ നന്മകൾ മാത്രമാണ് നിറയ്ക്കുന്നത്. ലോകത്ത് നടക്കുന്ന അതിരൂക്ഷമായ യുദ്ധങ്ങളിലൂടെ ദിനംപ്രതി കുഞ്ഞുങ്ങളും സ്ത്രീകളും എത്രയോ അധികം വെടിയേറ്റു വീഴുമ്പോൾ, ബോംബിൽ മനുഷ്യർ ചിതറിത്തെറിക്കുമ്പോൾ മാനുഷിക നന്മയ്ക്കും സമാധാനത്തിനും വേണ്ടിയുള്ള സമൂഹ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും ലോകം ആവോളം നിറയേണ്ടതുണ്ട്. പ്രധാനമന്ത്രിയുടെ ധ്യാനത്തെ വിമർശിക്കുമ്പോൾ, രജനീകാന്തിന്റെ ആത്മീയ യാത്രയെ പുച്ഛിക്കുമ്പോൾ ഇത്തരം യാത്രകളുടെയും ആരാധനയുടെയും ആരാധനാലയ ദർശനങ്ങളുടെയും അർത്ഥവും ഫലവും ഒക്കെ എത്രത്തോളം ഗുണകരമാണ് എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ഭാരത ദർശനം ഈ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ്, ഏറെ ശ്രേഷ്ഠവുമാണ്. ഏവർക്കും നന്മകളുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Channel 91 News.